തിരുവമ്പാടി KSEB ആക്രമണ ക്ഷമിക്കണം KSEB office ആക്രമണ കേസിൽ പ്രതിയുടെ പിതാവിന്റെ പേരിലുള്ള വൈദ്യുതി വിച്ഛേദിച്ച നടപടിയിൽ പ്രതിഷേധം ശക്തം. തിരുവമ്പാടി KSEB ഓഫീസിന് മുന്നിൽ പ്രതിയുടെ മാതാപിതാക്കൾ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിനിടെ കുഴഞ്ഞു വീണ അജ്മലിന്റെ പിതാവ് UC റസാക്കിനെ ആശുപത്രിയിലേക്ക് മാറ്റി.
പ്രതി അജ്മലിന്റെ പിതാവിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ ഉത്തരവിറങ്ങിയതിന് പിന്നാലെയാണ് പ്രതിഷേധം. KSEB ഓഫീസിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ചായിരുന്നു അജ്മലിന്റെ മാതാപിതാക്കൾ പ്രതിഷേധിച്ചത്. അതിനിടെ പ്രതിയുടെ പിതാവ് UC Razak കുഴഞ്ഞു വീണു. റസാഖിനെ തിരുവമ്പാടി ലിസ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. KSEB പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അജ്മൽ വീട്ടിലെ വൈദ്യുതി ബിൽ അടച്ചിരുന്നില്ല. 2 ദിവസം മുൻപ് ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അജ്മൽ ബില്ലടച്ചതോടെ കണക്ഷൻ പുനഃസ്ഥാപിക്കാനെത്തിയ ജീവനക്കാരെ അജ്മൽ കയ്യേറ്റം ചെയ്തു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തതോടെ ഇത് ചോദ്യം ചെയ്ത KSEB ഓഫീസിലെത്തിയ അജ്മലും ഒപ്പമുണ്ടായിരുന്ന ആളും മർദ്ദിച്ചെന്നാണ് പരാതി. ഓഫീസും തകർത്തു. ഇതോടെയാണ് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ KSEB CMD ഉത്തരവിറക്കിയത്. UP model പ്രതികാര നടപടിയാണ് ഉണ്ടായതെന്നും അന്വേഷണം വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കേണ്ട ഒരു നടപടിയുമായി KSEB മുന്നോട്ട് പോവുകയാണ്. അജ്മൽ KSEB ഓഫീസിനകത്ത് കയറി അതിക്രമിച്ചു എന്ന് പറഞ്ഞ് അവിടെ അക്രമം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അജ്മലിന്റെ ഉപ്പയുടെ പേരിലുള്ള വീട്ടിലെ കണക്ഷൻ വൈദ്യുതി അവകാശത്തെ റദ്ദ് ചെയ്യാനുള്ള അധികാരം ഒരു KSEBക്കില്ല. UP-യിലൊക്കെ യോഗി നടപ്പിലാക്കുന്ന രീതിയിലുള്ള പ്രതികാര നടപടിയുമായിട്ടാണ് KSEB ഇവിടെ മുന്നോട്ട് പോയിരിക്കുന്നത്.
അതേസമയം ആക്രമണം കാണിച്ചിട്ടില്ലെന്നും യഥാർത്ഥ ദൃശ്യങ്ങൾ പുറത്തു വരുമെന്നുമാണ് പ്രതിഭാഗം വിശദീകരിക്കുന്നത്. Reporter, Kozhikode.